രാഷ്ട്രീയത്തിൽ നിന്ന് താൻ പിന്മാറിയിട്ടില്ലെന്നും 2028-ൽ വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചേക്കുമെന്നും കമല ഹാരിസ്. രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ ഒരിക്കലും കഴിയില്ലെന്നും തന്റെ കരിയർ എന്നും സേവന പാതയിലായിരുന്നുവെന്നും അത് തന്നിൽ തന്നെ അലിഞ്ഞു ചേർന്നതാണെന്നും അവർ വ്യക്തമാക്കി. ബിബിസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് യുഎസ് വൈസ് പ്രസിഡന്റായിരുന്ന കമല ഹാരിസ് മനസ്സു തുറന്നത്. ഒരു ദിവസം താൻ പ്രസിഡന്റാകുമെന്ന ഉറപ്പ് പങ്കിട്ട അവർ ഒരു വനിത അധികം വൈകാതെ തന്നെ അമേരിക്കയുടെ കമാൻഡർ ഇൻ ചീഫ് ആകുമെന്നും പറഞ്ഞു. പ്രസിഡന്റ് പദവിയെക്കുറിച്ചുള്ള കൂടുതൽ ചോദ്യങ്ങൾക്ക് സേവന പ്രവർത്തനങ്ങൾക്കായി തന്റെ മുന്നിൽ നിരവധി മാർഗങ്ങൾ ഇപ്പോഴുണ്ടെന്നും എന്നാൽ ഇപ്പോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലാണ് താൻ കൂടുതൽ ശ്രദ്ധിക്കുന്നതെന്നും വ്യക്തമാക്കി. ഭാവിയിൽ എന്തു ചെയ്യണമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ബിബിസിയുടെ ലോറ ക്യൂൺസ്ബർഗുമായുള്ള അഭിമുഖത്തിനിടെ വനിതാ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിൽ അമേരിക്കക്കാർക്ക് ഇപ്പോഴും മടിയാണെന്ന് സൂചിപ്പിക്കുന്ന സമീപകാല അഭിപ്രായ വോട്ടെടുപ്പുകളെ അവർ തള്ളിക്കളഞ്ഞു. പോളിമാർക്കറ്റ് പോലുള്ള വാതുവെപ്പ് പ്ലാറ്റ്ഫോമുകൾ 2028-ൽ കമല ഹാരിസിന് ഡെമോക്രാറ്റിക് ടിക്കറ്റ് ലഭിക്കാനുള്ള സാധ്യത 2% അല്ലെങ്കിൽ 50-ൽ 1 എന്നാണ് സൂചിപ്പിക്കുന്നത്. California governor Gavin Newsom, Hollywood നടൻ ഡ്വെയ്ൻ the rock Johnson തുടങ്ങിയവർ മത്സരിക്കുമ്പോൾ കമല ഹാരിസിന്റെ വിജയസാധ്യത വളരെ കുറവാണെന്നാണ് ഈ വോട്ടെടുപ്പുകൾ പറയുന്നത്. അതേസമയം താൻ ഇത്തരം പോളുകളൊന്നും ശ്രദ്ധിക്കാറില്ലെന്നും അവ നോക്കിയിരുന്നെങ്കിൽ താൻ ആദ്യത്തെ പദവിയിലേക്കോ രണ്ടാമത്തെ പദവിയിലേക്കോ ഒരിക്കലും മത്സരിക്കില്ലായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.